Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ക്രിസ്മസ് ഒക്കെ പറഞ്ഞു പറഞ്ഞ് ഇങ്ങ് എത്തിയാറായില്ലേ. അപ്പോൾ നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന മൂന്ന് Christmas gift ideas ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അത് തികച്ചും വേസ്റ്റിൽ നിന്നാണ് കേട്ടോ. കുറച്ച് പെയിൻറ്റും കളർ പേപ്പറൊക്കെ മാത്രം മതി അതിൻ്റെ കൂടെ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇത് മെയിനായിട്ടുള്ള ഡീറ്റെയിലിംഗ് വീഡിയോ വേണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് മാത്രം പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കുഞ്ഞ് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് എനിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ട്രാൻസ്പെറൻറ്റ് കുപ്പിയാണെങ്കിൽ വൈറ്റ് പെയിൻറ്റ് ഉള്ളിൽ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ പച്ച കളർ മാത്രം കിട്ടിയത് കൊണ്ടാണ് ഞാൻ പുറത്ത് പെയിൻറ്റ് കൊടുത്തത്. അത് ചെറിയൊരു മണ്ടത്തരം എന്ന് പറയാനുണ്ടായ കാരണം എന്നത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഈ ഒരു ബോട്ടിലിൽ ഒരു അപ്പൂപ്പൻ്റെ ഫേസ് ആണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിൻ്റെ ഉള്ളിൽ Gift ഇട്ടിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ക്രിസ്മസ് വൈബിന് ബെസ്റ്റ് ആയിട്ടുള്ളൊരു തീം തന്നെയാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് മൈൻഡിൽ വരുന്നതല്ലേ ക്രിസ്മസ് അപ്പൂപ്പൻ, പ്ലം കേക്ക്. എനിക്ക് മെയിനായിട്ട് പ്ലം കേക്കാണ് ക്രീം കേക്കിനേക്കാളും ഒന്നും കൂടി ഇഷ്ടം. പിന്നെ നമുക്ക് നോർമലി പറയാതെ സ്കൂൾ പൂട്ടുമ്പോൾ കുറേ കുഞ്ഞു കുഞ്ഞു അപ്പൂപ്പന്മാരൊക്കെ കെട്ടിയിട്ട് ഫ്രണ്ട്സൊക്കെ വീട്ടിലൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെയാണ് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ മെയിനായിട്ടുള്ളത്, ക്രിസ്മസ് പരീക്ഷകൾ ഒഴിച്ചാൽ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ അതിൻ്റെ ബോട്ടിലിൻ്റെ മുകളിലായിട്ടുള്ള പോർഷനിൽ തൊപ്പിയായിട്ടുള്ളൊരു പോർഷനാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ പെയിൻറ്റ് പുറത്ത് കൊടുക്കണ്ടെന്ന് പറയാനുണ്ടായ കാരണം, ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് ഓപ്പൺ ചെയ്ത് എടുക്കേണ്ടതായിട്ടുള്ളൊരു ഒരു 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 പാത്രം പോലത്തെ ഒരു ചെറിയൊരു കണ്ടെയ്നർ പോലെയാണ് നമ്മൾ Gift ഉള്ളിൽ വെച്ചിട്ട് ചെറിയൊരു ബോക്സ് പോലത്തെ ഒരു കണ്ടെയ്നർ പോലത്തെ ഒരു ലുക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പെയിൻറ്റ് പുറത്ത് കൊടുത്തതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ ഊരും ഇടും ഒക്കെ ചെയ്യുമ്പോൾ ഇളകി പോകുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. കാരണം ബേസ് കോട്ട് നമ്മൾ നോർമൽ പെയിൻ്റൊക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു വൈറ്റ് ബേസാണ് ഞാൻ കൊടുത്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അത് പൊടിഞ്ഞു പോകുന്ന രീതിയിൽ തോന്നുന്നുണ്ടായിരുന്നു. കുറേയൊക്കെ സ്ഥലങ്ങളിൽ പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ബാക്ക് സൈഡിലൊക്കെ. അപ്പോൾ അത് ഉള്ളിലാണ് നമ്മൾ വൈറ്റ് കളർ പെയിൻറ്റ് കൊടുക്കുന്നത് എങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് വരില്ല കേട്ടോ. അപ്പോൾ ട്രാൻസ്പെറൻറ്റ് കുപ്പിക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. എൻ്റെ കയ്യിൽ പച്ച കളർ കുപ്പിയായതുകൊണ്ടാണ് ഞാൻ പുറത്ത് വൈറ്റ് കളർ കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ക്യൂട്ടായിട്ടുള്ള കണ്ണൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയല്ലേ? ഇതിൻ്റെ ഉള്ളിൽ ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. എന്തായാലും ഫ്രണ്ട്സിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല ഞാൻ വിചാരിച്ചതിലും അടിപൊളിയായിട്ട് നല്ല ക്യൂട്ടായിട്ട് ഞങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് Gift. ഇനി രണ്ടാമത്തത് അതിലും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇന്ന് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ കൂടെ തന്നെ ടാഗ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ അതൊരു കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ, ഞാൻ എന്തൊക്കെ പ്രൊഡക്റ്റാണ് ഇവിടെ യൂസ് ചെയ്തത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു ലിങ്കിൽ കയറിയാൽ മതി. ഫ്ലിപ്കാർട്ടിൽ ഓൺലൈനായിട്ട് ഞാൻ വാങ്ങിച്ച സാധനങ്ങളുടെ ലിങ്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ എന്താ ഞാൻ കുറച്ച് കബാബ് സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. കട്ടിയുള്ള ഈർക്കിലൊക്കെ കിട്ടുവാണെങ്കിൽ അതെടുത്താലും മതി. പക്ഷെ അതിനേക്കാൾ ഒന്നും കൂടി നല്ലത് ഇതുപോലത്തെ സ്റ്റിക്കാട്ടോ. നമ്മൾ ചെയ്യുന്നത് കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള ഒട്ടിക്കൽ പരിപാടി ആയതുകൊണ്ട് തന്നെ ഈർക്കിൽ നിർത്തി കിട്ടണമെന്നില്ല.
ഇതിന് പകരം നമുക്ക് ഐസ്ക്രീമിൻ്റെ സ്റ്റിക്കും എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ കബാബ് സ്റ്റിക്ക് ഈക്വൽ അളവിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ദിവസം മുന്നേ എൻ്റെ ഫ്രണ്ട് ഷൂ വാങ്ങിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ടായ ഒരു ബോക്സ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല ഗ്ലിറ്ററി ആയതുകൊണ്ടാണ് ഈ ഒരു വർക്കിന് ഞാൻ അതന്നെ ചൂസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ബോക്സ് തന്നെ വേണമെന്നൊന്നുമില്ല, ഗ്ലിറ്റർ ടൈപ്പ് ഫോം ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിതുപോലെ കുനു കുനു കുനുകുനാ കട്ട് ചെയ്തെടുക്കാം. ഒരേ അളവിലും ഒരേ തിക്നെസ്സിലും ആയിരിക്കണം കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള കബാബ് സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് ഇതാ ഇതുപോലൊരു ക്യൂബായിട്ട് നമുക്കൊന്ന് അറേഞ്ച് ചെയ്തെടുക്കാം. നമ്മളൊരു ക്രിസ്മസ് ഗിഫ്റ്റാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്നാൽ ഈ ഒരു ഗിഫ്റ്റിന് ഒരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ, അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ റെഡിയാക്കി എടുക്കുക. ആ സ്റ്റിക്ക് കവർ ചെയ്യുന്ന രീതിയിൽ ആദ്യം നമ്മൾ ആ ഒരു ഗ്ലിറ്റർ ടൈപ്പ് കാർഡ്ബോർഡ് ഷീറ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഞാൻ നോർമലി പറഞ്ഞ പോലെ foam sheet, glittery foam sheet ഉണ്ടെങ്കിൽ അത് ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ദാ ഇതുപോലെ കവർ ചെയ്യുന്ന രീതിയിൽ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇങ്ങനെയാണ് കേട്ടോ കിട്ടുക. എല്ലാ സൈഡും ഒരുപോലെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക, നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി നമുക്ക് നേരത്തെ കുനുകുനാ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു പീസസ് ഉണ്ടല്ലോ, അത് ദാ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഉള്ളിലായിട്ട് വരുന്ന രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ക്ലോസ് ആയിട്ടുള്ള ഒരു അടിപൊളി ക്യൂബ് റെഡി ആയിട്ട് കിട്ടും. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല, ആ ഒരു ക്യൂബിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു കിടിലൻ എൽ ഇ ഡി ലൈറ്റ് ഇറക്കി കൊടുക്കണം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, വെറുതെ ഒരു Gift മാത്രമല്ല, ഇതൊരു ലൈറ്റ് കൂടിയാണ് കേട്ടോ. നോർമലി ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് മാത്രമല്ല, നമുക്ക് അടിപൊളിയായിട്ട് റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അടിപൊളി ഒരു ലൈറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു Gift പോലെ തന്നെ റാപ്പൊക്കെ ചെയ്ത് കെട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഗിഫ്റ്റിൻ്റെ ലുക്കിലുള്ള ഒരു ലൈറ്റാണ് റെഡിയായി കിട്ടുന്നത്. അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വിചാരിച്ചതിൽ അടിപൊളി റിസൾട്ടാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ മൂന്നാമത്തെ Gift അതിലും ക്യൂട്ടാണ്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കബോർഡ് ചെയ്തില്ലേ, ഒരു ഷോക്കേസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിന് നമ്മൾ സ്റ്റിക്കർ ടൈപ്പ് ആ ഒരു പേപ്പർ ഒട്ടിച്ചു കൊടുത്തിട്ടില്ലേ, അപ്പോൾ അത് റോളായിട്ട് വന്നിട്ടുണ്ടായ കാർഡ്ബോർഡ് റോളാണിത്. അത് ഞാൻ ദാ ഇതുപോലെ മൂന്ന് ഡിഫറെൻറ്റ് ലെങ്ത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുത്, പിന്നെ കുറച്ച് വലുത്, പിന്നെ കുറച്ചും കൂടി വലുത്, അങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് ലെങ്ത്തിൽ വരുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി റെഡ് കളർ ഒരു എ ഫോർ സൈസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അതും വലുത് കുറച്ച് ചെറുത് പിന്നെയും കുറച്ച് ചെറുത് എന്നുള്ള രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഓരോ ആ ഒരു ലെങ്ത്തിനനുസരിച്ച് വരുന്ന രീതിയിൽ ചെറിയ പീസ് വെച്ചിട്ട് ഒന്നിതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ചുരുക്കി പറഞ്ഞാൽ ആ cardboard roll complete red colour close ചെയ്ത് കവർ ചെയ്തെടുക്കുന്ന രീതിയിലൊന്ന് സെറ്റ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ചെറിയൊരു കോൺ ഷേപ്പിലും കൂടി ഒന്ന് ഞാൻ ആ ഒരു ചെറിയൊരു പോർഷൻ കവർ ആവാത്ത ഭാഗം ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് ചിലർക്കെങ്കിലും കുറച്ച് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഒരു കാൻഡിൽ ലുക്ക് വരുന്ന ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് ഐഡിയ ആണ്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ എല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വൈറ്റ് കളർ പേപ്പർ എടുക്കുക, ദാ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക, ആ ഒരു കുഞ്ഞു പീസ് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ദാ ഇതുപോലെ കുനു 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 കുനുന്ന് നമ്മളൊന്ന് മെഴുകൊക്കെ മെൽട്ടായിട്ട് ഇറങ്ങി വരുമ്പോൾ ഉണ്ടാകുന്നൊരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു മഴത്തുള്ളിയൊക്കെ പോലത്തെ ആ ഒരു രീതിയിൽ ഇതാ ഇതുപോലെ നമ്മൾക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കുറച്ച് ഇത് മാത്രമാണ് ഇതിൽ കുറച്ച് സമയമെടുത്ത് ചെയ്തത്. ബാക്കിയൊക്കെ പെട്ടെന്ന് ചടപടേ ചടപടേന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് ഗിഫ്റ്റിലും ഏതാണ് കൂടുതൽ ഇഷ്ടമായതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടത് തന്നെയാണോ നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് അറിയാലോ. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു കണക്ഷൻ വരുന്ന ആ ഒരു പോർഷനും കൂടി കട്ട് ചെയ്തെടുത്താൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും ദാ ഇതുപോലെ. ഇനി ഇതാ അത് ആ ഒരു റോൾ ചെയ്ത് വെച്ചിട്ടുള്ള കാർഡ്ബോർഡ് റോളിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നല്ല കിഡിലൻ ലുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു റെഡ് വൈറ്റ് കോമ്പിനേഷൻ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു ക്രിസ്മസ് വൈബ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് മൂന്നും ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ മൂന്നും ചെയ്തെടുത്തപ്പോൾ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ലുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് എനിക്ക് ഏറ്റവും ലക്കായിട്ട് ഫീൽ ചെയ്തൊരു കാര്യം. എനിക്കിവിടെ മനുവാട്ടം വാങ്ങിച്ചിട്ടുണ്ടായ ഒരു ഇയർഫോണിൻ്റെ ആ ഒരു പാക്കറ്റ് കണ്ടോ, ആ ഒരു ബോക്സ്, അതും സെയിം ഒരു ക്രിസ്മസ് തീം തന്നെയായിരുന്നു, റെഡ് വൈറ്റ് കോംബോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ പേര് വരുന്ന പോർഷൻ മാത്രമാണ് എനിക്ക് കവർ ചെയ്തെടുക്കേണ്ടതായിട്ട് വന്നത്. ബാക്കിയൊക്കെ അതേ കളർ തന്നെയാണ് ഞാൻ കീപ്പ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് ആ ഒരു പരസ്യം, ആ ഒരു പിക്ചർ വന്ന പോർഷനിൽ മാത്രം ഞാൻ വൈറ്റ് കളർ ഒട്ടിച്ചു കൊടുത്തു. അതിൻ്റെ കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്ത ഏരിയയിൽ റെഡ് കളറായിരുന്നു. ആ ഒരു ഭാഗം കൂടി റെഡ് കളർ പേപ്പർ വെച്ചൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ചെയ്തപ്പോൾ ആ ഭാഗം നല്ല നീറ്റായിട്ട് തന്നെ കിട്ടി. അത്രയും എനിക്കിവിടെ ഹെവി ആയിട്ട് പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല. ആ ഒരു ഭാഗം മാത്രമേ ചെയ്തെടുക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ആ ഒരു കാൻഡിൽസ് ഇതാ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അതിന് മുന്നേ ആയിട്ട് കാൻഡിൽ കത്തി നിൽക്കുന്ന രീതിയിലൊരു ലുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് light yellow, dark yellow, orange, red അങ്ങനെ നാല് പേപ്പർ എടുത്തിട്ടുണ്ട്. ആ ഒരു കാൻഡിലിൻ്റെ ഫ്ലെയിം വരുന്ന രീതിയിലുള്ള ഷേപ്പിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം വൺ ബൈ വൺ ആയിട്ട് ലൈറ്റ് ഷെയ്ഡ്, പിന്നെ അതിനും കൂടി കുറച്ചും കൂടി ഡാർക്ക്, പിന്നെ ഓറഞ്ച്, പിന്നെ റെഡ് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചു കൊടുത്തപ്പോൾ കറക്റ്റ് തീ കത്തി നിൽക്കുന്ന രീതിയിലൊരു ലുക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഇതാ ഇത് കറക്റ്റ് ഇങ്ങനെ തന്നെ ചെയ്യണേ. അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് പല പല സൈസിൽ ഒന്ന് ചെറിയ ചെറിയ സൈസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അതിലിതാ ഇതുപോലെ നമ്മൾ ചെറിയൊരു കാർഡ്ബോർഡ് ഉള്ളിൽ ഇറക്കി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെ നമ്മൾ മൂന്നും ചെയ്തെടുത്തപ്പോൾ ഇതാ ഇതുപോലെയാണ് കിട്ടിയത്. അടിപൊളിയല്ലേ? ഇഷ്ടമായി എന്ന് എനിക്കറിയാം. എന്തായാലും ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോ, വേഗം തന്നെ കമൻറ്റും ചെയ്യണേ. ഇനി നമുക്ക് ആ ഒരു ബോക്സിലേക്ക് ഇതൊന്ന് ഫെവിക്കോൾ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ ഒരു വൈറ്റ് കളർ ചെറിയൊരു സ്ട്രിപ്പ് പോലെ പേപ്പർ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന റിബൺ ഉണ്ടല്ലോ, അത് ആ ഒരു ഗിഫ്റ്റൊക്കെ കെട്ടുന്ന രീതിയിലൊന്ന് കെട്ടിയിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. അത് സെക്യൂർ ആയിട്ട് കിട്ടി, ഒരു നല്ല നീറ്റ് ലുക്കും കിട്ടി, ഒരു ഗിഫ്റ്റിൻ്റെ ഒരു വൈബ് തന്നെ കിട്ടി. അപ്പോൾ അതാ ഫൈനൽ ലുക്ക് കണ്ടേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ചെയ്തതിൽ ഞാൻ സർപ്രൈസ് ആയിട്ട് പറയല്ല, എനിക്ക് ഇതാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. എന്തായാലും ഗിഫ്റ്റൊക്കെ ഹിഡൻ ആയിട്ടുള്ള ഗിഫ്റ്റ്സ് ഗിഫ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, സ്വീറ്റ്സ്, ചോക്ലേറ്റ്സ്, ഓർണമെൻറ്റ്സ്, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള ഗിഫ്റ്റ്സ് ഗിഫ്റ്റ്സൊക്കെ ഇതാ ഇതിൽ നമുക്ക് വെച്ചിട്ട് നമുക്ക് Gift ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.